D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് സൺ ഡയറക്റ്റിൻ്റെ ഒരു ബോക്സാണ്. സൺ ഡയറക്റ്റ് വീണ്ടും ഒരു ഓഫറുമായി എത്തിയിരിക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇപ്പോൾ ബോക്സിൻ്റെ റേറ്റ്. രണ്ട് വർഷത്തേക്കാണ് ആയിരത്തി ഇരുന്നൂ ആയിരത്തി ഒരുന്നൂറ് രൂപ. കൊറിയർ ചാർജ് ഉൾപ്പെടാതെ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ ഇപ്പോൾ ബോക്സ് കൊടുക്കുന്നത്. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിച്ചു കൊടുക്കുന്നതാണ്. എൻ സി എ പാക്കാണ്. പേ ചാനലുകൾ പേ ചാനലുകൾ ഒന്നുമില്ല. ഏഷ്യനെറ്റ്, സൂര്യ, ഫ്ലവേഴ്സ് എന്നീ ഈ ചാനലുകൾ ചാനലുകൾ ഇല്ല. സെപ്പറേറ്റായിട്ട് ആഡ് ചെയ്തോളണം. സൂര്യയ്ക്ക് ഇരുപത്തിരണ്ടും ഏഷ്യനെറ്റിന് ഇരുപത്തിരണ്ടും ഫ്ലവേഴ്സിന് പത്തുമാണ് റേറ്റ്. സെപ്പറേറ്റ് ആഡ് ചെയ്യുക. നൂറ് രൂപ സൺ ഡയറക്റ്റിൻ്റെ നിങ്ങളുടെ റീചാർജ് എമൗണ്ടിൽ ആഡ് ചെയ്യുക. സെപ്പറേറ്റ് ചാനൽ ചാനലുകൾ എടുക്കുക. ഇപ്പോൾ ഞാൻ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ ബോക്സ് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ ബോക്സ് കൊടുക്കുന്നത്. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിച്ചു കൊടുക്കും. രണ്ട് വർഷത്തേക്കാണ്. നമുക്ക് അതിനെ അൺബോക്സ് ചെയ്യാം, എന്തെല്ലാം ഉണ്ടെന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് ഒരു ചെറിയൊരു ബ്രൗഷറാണ്. ഫങ്ഷൻ്റെ രീതിയാണ്. ബോക്സ്, ഡിഷാന്റിന് വന്നിറങ്ങുന്ന ഭാഗം, H D M I, A V out, പന്ത്രണ്ട് വാട്ട്സ്, ഒരു ampere, front U S B പോർട്ടുണ്ട് കൊടുക്കുന്ന ഭാഗം, H D M I cable, ഒരു അഡാപ്റ്റർ, ഒരു ബാറ്ററി, പിന്നെ റിമോട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് റിമോട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള റിമോട്ടാണ്. Remote, adapter, H D M I cable, രണ്ട് ബാറ്ററി, സൺ ഡയറക്റ്റിൻ്റെ ബോക്സ് നല്ല ബോക്സാണ്, നല്ല ക്വാളിറ്റിയുള്ള ബോക്സാണ്. തൊണ്ണൂറ്റി ഒന്ന് ഡിഗ്രിയിലാണ് അത് മീസാറ്റ് തൊണ്ണൂറ്റൊന്ന് ഡിഗ്രിയിലാണ് സൺ ഡയറക്റ്റ് വർക്കിംഗ് ഇപ്പോൾ സാറ്റലൈറ്റ് വിക്ഷേപിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റൊന്ന് ഡിഗ്രി നല്ല കവറേജുള്ള സാറ്റലൈറ്റാണ്. ഇത്ര വലിയ മഴയത്തും നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇത് രണ്ട് വർഷത്തേക്ക് ആയിരത്തി ഒരുന്നൂറ് കൊറിയർ ചാർജ് ഉൾപ്പെടാതെ. കൊറിയർ ചാർജ് അയക്കുന്നവർ കൊറിയർ ചാർജ് ഉൾപ്പെടെ അയച്ചു തരിക. പിന്നെ സെപ്പറേറ്റ് ചാനൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. നൂറ്റി ഒമ്പത് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് മലയാളത്തിലെ പേ ചാനൽ മൊത്തവും മലയാളത്തിലെ പേ ചാനലുകൾ നൂറ്റി ഒമ്പത് രൂപ കൊടുത്താൽ അഡീഷണലായിട്ട് നിങ്ങൾക്ക് റീചാർജ് നിങ്ങൾ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഡീലർ ആപ്പ് വഴിയേ ചെയ്യാൻ പറ്റുള്ളൂ നൂറ്റി ഒമ്പത് രൂപയ്ക്ക്. അല്ലെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയറിൽ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ ആഡ് ചെയ്തിട്ട് കസ്റ്റമർ കെയറിൽ വിളിച്ച് പറയണം. അപ്പോൾ അവർ ആഡ് ചെയ്ത് തരും. ഇപ്പോൾ ഓൾറെഡി രണ്ട് വർഷത്തേക്ക് എൻ സി എ പാക്കാണ്. രണ്ട് വർഷത്തേക്ക് എൻ സി എ പാക്ക് കിട്ടും. ആയിരത്തി ഒരുന്നൂറ് റേറ്റ്. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ആവശ്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. നമ്പർ സ്ക്രീനിൽ കാണും. ശരി, ഓക്കെ.